Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏറ്റവും പെട്ടെന്ന് പണവും പ്രശസ്തിയും നേടാൻ പറ്റുന്ന ലോകമാണ് സിനിമ എന്നാണ് പറയപ്പെടുന്നത്. ഇപ്പോൾ കോടികളുടെ കണക്കാണ് സിനിമാ ലോകത്ത് നിന്ന് വരുന്നത്. ഏറ്റവും ആദ്യം നൂറ് കോടി കടക്കുന്ന സിനിമ, ഇരുന്നൂറ് കോടി കടക്കുന്ന സിനിമ എന്നൊക്കെയുള്ള കണക്കനുസരിച്ചാണ് സിനിമകളുടെ വിജയ പരാജയങ്ങൾ തീരുമാനിക്കുന്നത്. അപ്പോൾ പിന്നെ താരങ്ങളുടെ പ്രതിഫലവും എടുത്തു പറയണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടന്മാരുടെ ലിസ്റ്റ് അത്ഭുതപ്പെടുത്തുന്നതാണ്. തമിഴ് നടന്മാരാണ് അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതെന്നാണ് ഏറെ കൗതുകകരം. ബോളിവുഡ് താരങ്ങളെ പോലും പിന്നിലാക്കി എഴുപത് കഴിഞ്ഞ rajinikanth മുന്നിട്ട് നിൽക്കണമെങ്കിൽ പവർ വേറെ ലെവലാണ്. മറ്റൊരു നഗ്നസത്യം എന്താണെന്ന് വെച്ചാൽ ഈ പ്രതിഫല കണക്കിന്റെ ഏഴയലത്ത് ഒരു മലയാള താരവും വരുന്നില്ല എന്നാണ്. മലയാളത്തിലെ നടന്മാരുടെ പ്രതിഫലം ഇതുവരെ ഇരുപത് കോടിക്ക് മുകളിൽ കടന്നിട്ടില്ല. ആദ്യ പത്തിൽ ബോളിവുഡ്, കോളിവുഡ്, tollywood താരങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവുമധികം കളക്ഷൻ നേടിയ ചിത്രത്തിലെ നായകൻ തന്നെയാണ് ലിസ്റ്റിൽ ഒന്നാമത്. ആയിരം കോടി ക്ലബിലെത്തിയ ജവാൻ എന്ന ചിത്രത്തിലെ നായകൻ sharukhkhanാണ് ഒന്നാമത്. നൂറ്റി അൻപത് കോടി മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി വരെയാണ് ഒരു സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി sharukhkhan വാങ്ങുന്നത്. sharukhkhan് തൊട്ടു പിന്നാലെ സ്റ്റൈൽ മന്നൻ rajinikanthാണ്. നൂറ്റി അൻപത് കോടി മുതൽ ഇരുന്നൂറ്റി മുപ്പത് കോടി വരെയാണ് rajinikanthിന്റെ പ്രതിഫലം. സിനിമ ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിലേക്ക് പോകാൻ തയ്യാറെടുത്തു നിൽക്കുന്ന vijayയാണ് ലിസ്റ്റിൽ മൂന്നാമത്. നൂറ്റി മുപ്പത് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് vijay ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്ന പ്രതിഫലം. rajinikanth കഴിഞ്ഞാൽ തമിഴിൽ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന vijay ഇതൊക്കെ ഉപേക്ഷിച്ചാണ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്നതെന്നത് ആരാധകർക്ക് വലിയ ഞെട്ടലായിരുന്നു. ബാഹുബലി താരം പ്രഭാസ് ലിസ്റ്റിൽ നാലാം സ്ഥാനത്ത് വന്ന് നിൽക്കുന്നു. ബാഹുബലി സിനിമകൾക്ക് ശേഷം ആദ്യ മൂന്നിലിടം നേടിയ പ്രഭാസ് തുടരെയുള്ള പരാജയങ്ങൾക്ക് ശേഷം പിന്തള്ളപ്പെടുകയായിരുന്നു. നൂറ് കോടി മുതൽ ഇരുന്നൂറ് കോടി വരെയാണ് പ്രഭാസിന്റെ പ്രതിഫലം. നൂറ് കോടി മുതൽ നൂറ്റി എഴുപത്തിയഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന ബോളിവുഡ് പെർഫെക്ഷനിസ്റ്റ് amirkhanാണ് അഞ്ചാം സ്ഥാനത്ത്. ഖാൻമാരുടെ ലിസ്റ്റിലെ മൂന്നാമനായ salmankhan ഒരു സിനിമയ്ക്ക് വേണ്ടി വാങ്ങുന്നത് നൂറ് കോടി മുതൽ നൂറ്റി അൻപത് കോടി വരെയാണ്. salmankhan് തൊട്ടു പിന്നാലെ kamalhasanുമുണ്ട്. നൂറ്റി അൻപത് കോടിയാണ് kamalhasanന്റെയും പ്രതിഫലം. നൂറ് കോടി മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന അല്ലു അർജുനാണ് ഏഴാം സ്ഥാനത്ത്. അറുപത് കോടി മുതൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന അക്ഷയ് കുമാറും നൂറ് കോടി മുതൽ നൂറ്റി അഞ്ച് കോടി വരെ പ്രതിഫലം വാങ്ങുന്ന ajithkumarും ആദ്യ പത്തിൽ ഇടം നേടി.